Hi, hello, welcome back to our YouTube channel. ഇന്ന് ഒരു വ്ളോഗാണ്. നമ്മളെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്.
അതെ.
ആ സുന്ദരിയെ നമ്മൾ സ്ക്രീനിലോട്ട് വരുത്തിയിരിക്കും. ഒരു സുന്ദരി.
നിങ്ങളെ കണ്ടതിൽ വലിയ സന്തോഷം.
ആണോ?
നന്ദി, നമസ്കാരം.
അതെ, ഇത് ഞാൻ ഇന്നലെ വാങ്ങിക്കൊടുത്ത കമ്മലാണ്.
എച്ചിത്തെ.
വെറൈറ്റി വേണമെന്ന് പറഞ്ഞു, പക്ഷെ അതന്നെ വാങ്ങുന്നത് ജിമിക്കി മോഡൽ.
കാരണം എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നാറ്റിക്കണം ഇനി.
അല്ല, ഞാൻ പറയാ.
നീ വാങ്ങി തന്നു. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാം ഓളാ വാങ്ങി തന്നത്. മനസ്സിലായല്ലോ? എന്റെ കയ്യിലൊന്നുമില്ലേ.
അതല്ല, വേറെ വെറൈറ്റി മോഡൽ വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് സെയിം അതന്നെ വാങ്ങിയിട്ട് വന്നിട്ട് ഞാൻ വേറെ വേറെ കാണിച്ചു കൊടുത്തു, അതൊന്നും പറ്റുന്നില്ല.
പറ്റണ്ട.
അപ്പൊ ഞാൻ ചെന്നാ അങ്ങനെ ആയിക്കോട്ടെ വെച്ചു.
അതൊരാക്കി.
അപ്പൊ നമ്മൾ എവിടെയൊക്കെ സ്റ്റേഡിയത്തിന്റെ അങ്ങോട്ടേക്ക് പോവാണ്. അതെ.
അവിടെ ഒരുപാട് കളക്ഷൻസ് ബുക്സ്.
അതെ, അതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ തക്കുടൊന്നുമില്ല, തക്കുടനൊക്കെ വീട്ടിലാക്കി.
അതെ.
അവളിപ്പോ റോഡിലോട്ട് അങ്ങനെ ഇറക്കാൻ പറ്റില്ല, മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ്.
പ്രത്യേകിച്ച് ഞങ്ങളെ നല്ല വിലയുള്ളതുകൊണ്ട് റോട്ടിലേക്ക് വിട്ടാൽ ഓടുന്നത് കൊള്ളും.
അതെ അതെ അതെ, എന്നാലും ഈ അടുത്ത് കൊണ്ടുപോകുന്നതായിരിക്കും. അവൾക്ക് പുതിയ പുതിയ പാട്ടും ഇതൊക്കെ ഉണ്ട്, കഥാപ്രസംഗമൊക്കെ ഉണ്ട്.
കല, അതെ.
അതെ, കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം സ്റ്റേറ്റ് എന്താണ്?
സ്റ്റേറ്റ് എന്താ സെറ്റ് ആയിട്ടുള്ള ഏട്ടാ? അല്ല, സെറ്റ് അല്ല, ഇത് മാത്രമേ ഉള്ളൂ.
എടുക്കണേ.
ഞാൻ എടുത്തെടുത്തോളൂ.
അടിക്കാൻ എടുക്കണോ?
പിന്നെ ഞാൻ പറഞ്ഞിട്ടാണല്ലോ ഒരു
നാളെ ഇവിടെ ഏച്ചിന്റെ നമ്പറേക്ക് വരാം. ശരി. ഞാനിപ്പോൾ ചായ കുടിക്കാൻ വന്നതാണ്. ചേച്ചി, ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. ഉള്ളിവടയും ചായയാണ് ഓർഡർ ചെയ്തത്. ഇവിടെ ഒരാൾ എന്തോ ഇലയിൽ പൊതിഞ്ഞ് എന്തോ വാങ്ങിയത്.
കാരണം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് പട്ടിണിയിലാണ് വന്നത്, അതുകൊണ്ട് കുറച്ച് കനത്ത് കൊടുക്കാൻ പറഞ്ഞതാ. നോക്കുമ്പോൾ ഉള്ളിവടയിൽ ഒതുക്കിയാണ്. വിശന്ന വയറായിട്ട് വരുന്നവർക്ക് ഞാൻ നന്നായിട്ട് വാരിക്കോരി ഭക്ഷണം കൊടുക്കാറുണ്ട്, അതാണ് എന്റെ ശീലം. അതുകൊണ്ട് ഇനി വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ mini, don't worry.
തരും. അത് ക്യാമറയിൽ മാത്രമേ പറയുന്നുള്ളൂ, നേരിട്ടിട്ട് അങ്ങനൊന്നുമില്ല. ഞാൻ നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കണം ചേച്ചി.
ഞാൻ എങ്ങനെ?
എവിടെ പോയാലും ഇത് തന്നെ. എവിടെ പോയാലും ഇത് തന്നെ.
പിന്നെ ഞങ്ങൾ ദുബായ് എയർപോർട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ
ഇതാണോ ദുബായ്? നോക്കിയാണ് വീണോ അണ്ണ. ലാസ്റ്റ് ഞങ്ങൾ കേരളത്തിലെത്തിയപ്പോ ഗയ്സ്, ഞാനിപ്പോ ഇറങ്ങാണേ. അപ്പോഴും ചേച്ചി അടുത്ത് തന്നെ ഒരേ സ്റ്റെപ്പില്.
എനിക്ക് പേടിയാണ് എസ്കലേറ്റർ വഴി കൂടെ ഇറങ്ങാൻ, അതുകൊണ്ടാ പേടിച്ച് വിറക്കിയാ ഞാൻ. അതാണ് ഓളെ തൊട്ടടുത്ത്.
വിടല് വിടല്. എന്നെ ആദ്യമായിട്ട് ചേച്ചിയല്ലേ കൊണ്ടുവന്നത്?
എങ്ങനെ?
എസ്കലേറ്ററിൽ.
ആ, നീയല്ലേ? ആ, അല്ലല്ല, ഞാൻ.
ചേച്ചിയാണ് എന്നെ എല്ലാ ഓരോന്നും പഠിപ്പിച്ചു തരുന്നത് ചേച്ചി.
അതെ, അതിന് വേണം ഒരു കഴിവ്.
അതെ.
പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു കുട്ടിയാണ്. എനിക്ക് ഒരുപാട് പുസ്തകങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരാളാണ്.
24 മണിക്കൂർ ഫേസ്ബുക്കില്.
ആര് പറഞ്ഞു? ഞാൻ ഫേസ്ബുക്കിലൂടെ ന്യൂസുകൾ ഞാൻ കാണുകയാണ്. ജനസമൂഹത്തിൽ എന്ത് നടക്കുന്നു, എന്ത് നടക്കുന്നു.
ഇന്ന് എന്ത് നടന്നു പറയും.
ഇന്ന് അതാ കണ്ടോ, ആതിര ബുക്ക് സ്റ്റോൾ ഉണ്ടോ?
ആതിര ബുക്സിൽ എത്തിയിട്ടുണ്ട്.
കണ്ടോ ആ കഴിവുകള്.
അവിടെ ഹോൾസെയിൽ ആണ്, അതാണ് വെറുതെ അല്ല അങ്ങോട്ട് പിടിച്ചായിക്കൊണ്ട് പോണെ. ഈ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്.
വാടാ, ഇതെന്താ what is കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പേ
അല്ലല്ല, ഞാൻ അത്താണിക്കുള്ളപ്പോ
സദാ അല്ല.
ആക്ലീൻ്റെ അടുത്തൊന്ന്. ഇത് എന്തായാലും വായിക്കണം. പ്രേമനഗരം
പ്രേമന.
ബുക്ക് നോക്കൂ.
ഞാൻ പുസ്തകം എടുക്കാം മക്കളെ.
പഴയട്ടെന്തോ നോക്കണം.
പഠിക്കാൻ പറ്റുന്നല്ലോ വാ അല്ലേ?
ആ, ഇതൊക്കെ നല്ല കളറിങ് ബുക്കൊക്കെ നോക്ക്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതാ.
1 ആ ആ
സ്പൈഡർമാൻ.
ഇത് 80 രൂപ വില കുറഞ്ഞൊന്നും ഉണ്ടാവൂലടാ.
ഏത് ബുക്കാ വേണ്ടത്?
ഇതൊക്കെ രസല്ലേ അല്ലേ? വാ
ആ, അത് കൊള്ളാലോ.
അല്ലേ? 1 2 2 2 3 4 5 6 7 8 9 10 അല്ലേ?
അതിനുള്ളിൽ മാത്സ് നോക്കൂ. ഇത് രണ്ട്.
10.
യെസ്, ഒരു ബുക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
ആ അതെ, നല്ല പുസ്തകങ്ങളാണ്. ഇതാണ് എന്റെ ഞങ്ങളുടെ പുസ്തകം.
യെസ്,
ഞാൻ കുട്ടികളുമായിട്ട് നല്ല എങ്ങനെ നല്ല ബുദ്ധിയുണ്ട്, കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ള ഭയങ്കര കാഴ്ചപ്പാടുള്ള ഒരാൾ.
അതെ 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 അതെ.
ഇത് നമ്പർ എവിടെ വരണ്ട്? പഴങ്ങൾ എണ്ണണല്ലേ?
100 ഉണ്ടാവും.
ഓ, നിന്റെ അഭിപ്രായം എന്താ മോളെ?
ഇതിങ്ങനെയാണെങ്കിൽ ആ ഓരോന്ന് എണ്ണി എണ്ണി കൊണ്ടുവന്നാൽ അറിയാം.
ഇത് വാങ്ങാം, 50 രൂപ വാങ്ങാല്ലേ?
എന്ത് പറയുന്നു? അവിടെ വെക്ക്, വേറെ എവിടെ ഉണ്ട് എന്നിട്ട് നോക്കാം.
ആ അതന്നെ, അതെ. 50 രൂപ 60 50 രൂപയൊക്കെ ഉണ്ടെങ്കിൽ
നമ്മൾ ഫസ്റ്റ് കണ്ടത് മാത്രം വാങ്ങരുത്. മൊയ്തീൻ കാഞ്ചനമാല ചേച്ചിക്ക് പറ്റിയത്.
ഏത്? ഞാൻ കുറച്ച് ഹിന്ദി പഠിക്കാൻ പോവുകയാണ്. അ ആ ഇ ഈ ഉ ഊ. മനി, നിനക്ക് ഇത് ഹിന്ദി വല്ലതും അറിയോ?
ഓ
അറിയോ? അല്ല,
യെസ്. പിന്നെ ഈ വ്ളോഗിൽ ഞാൻ കാര്യം പറയണേ, എനിക്കൊരു അലർജിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അത് പോയ വഴിയില്ല.
അതെ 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 അതെ, വളരെ അതൊരു
അതിനൊരു വ്ളോഗ് ഞാൻ ഇടുന്നതായിരിക്കും. അന്ന് ചേച്ചി ഉണ്ടാവും കൂടെ.
അതെ തീർച്ചയായും.
ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, അതെങ്ങനെ പോയി എന്നുള്ളത്.
അതന്നെ, ശരി.
അതെ അല്ലേ? ഇപ്പൊ പോയിട്ട് എത്ര ഒരു
അതന്നെ. ഏകദേശം ഒരു 10-15 ദിവസങ്ങളായി.
15 ദിവസങ്ങളായി.
15 ഒന്നല്ല, 14 25 ദിവസങ്ങളായിട്ടുണ്ടാവും.
അതിന് മേലെയല്ലേ? ആ ആ ശരിയാ ശരിയാ. അടുത്ത ബുക്ക് സ്റ്റാളിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്.
അതെന്നാ പരിപാടി?
ദാ നമ്മൾ SM street അവിടേക്ക് എത്തിച്ചേരുകയാണ്. സ്ക്വയറിനുള്ളിലോട്ട് പോകുന്നില്ല, മടുത്ത്.
നിങ്ങൾക്കേ മടുത്തിട്ടുണ്ടാവും, ഞങ്ങൾക്കറിയാം.
പോവാൻ നമുക്ക് അടുത്ത്. പക്ഷെ എനിക്ക് SM street പോകാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് എന്നും പോവാണെങ്കിൽ എനിക്ക് എന്നും ഇഷ്ടമായിരിക്കും.
ആണ്.
പക്ഷെ ആരെ കൊണ്ടുപോകണ്ടേ?
പിന്നെ കയ്യിൽ ഒരുപാട് ക്യാഷ് എന്റെ കയ്യിലായതുകൊണ്ട് അവൾക്ക് വരാൻ ഇൻട്രസ്റ്റ്, വലിയ ഇൻട്രസ്റ്റമാണ്.
യാ, അതൊക്കെ പോ. ഇന്നലെ എന്റെ കയ്യിലായിരുന്നു പൈസ ഉണ്ടായത്, ഇന്ന് ഏച്ചീന്റെ കയ്യിലാണ് പൈസ.
ഇന്ന് ഞാൻ എടുക്കുന്നു. ഇന്ന് ഞാൻ അവൾക്ക്
അപ്പൊ അതിന്റെ ആ ഹംഭാവാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ, എനിക്ക് വലിയ അഹംഭാവമൊന്നുമില്ലടാ, അത് ആളുകൾ തെറ്റിദ്ധരിക്കുന്നതാണ്.
അതെ. ആ
മനസ്സിലായില്ലോ? മനസ്സിലായില്ലേ? ആളുകൾക്ക് എന്നെ കണ്ടാ വിചാരിക്കും ഭയങ്കര സാമ്പത്തിക ശേഷിയുള്ള.
അങ്ങനെ ആരും വിചാരിക്കുന്നില്ല. ഏച്ചി തെറ്റിദ്ധരിക്കരുത് വെറുതെ.
ഞാൻ പറയുന്നൊന്നുമില്ല,
ഇവിടെ വർക്കൗട്ടൊക്കെ ചെയ്ത് പോയി വർക്കൗട്ടൊക്കെ ചെയ്തൂടെ?
എനിക്ക് വന്നൂട് ചെയ്തൂടെ?
നമ്മളിപ്പോ ATM കൗണ്ടറിന്റെ ഫ്രണ്ടിലാണുള്ളത്. പൈസ എടുക്കണം. ATM card ഏച്ചീന്റെ അടുത്താണ്.
പിന്നെ ATM കൗണ്ടറിന്റെ മുമ്പിൽ
ATM number pin number എനിക്കേ അറിയുള്ളൂ, ഏച്ചിക്ക് അറിയില്ല പിൻ നമ്പർ.
എനിക്കതൊന്നും കുഴപ്പമില്ല. കയറിക്കോളൂ,
അതിനാണ് എന്നെ ഇങ്ങനെ കൂടെ കൂട്ടുന്നത്.
വലതുകാലം വെച്ച് കയറിക്കോളൂ മണി.
വലതുകാലേതാ? ഇത് AC ഇല്ലല്ലോ.
ഭയങ്കര കഷ്ടം കേട്ടോ.
നിക്കാൻ പറ്റുന്നില്ല ഏച്ചി. എടുത്തോ, പൈസ എടുത്തു.
ഓ എനിക്കിത് മതിയടാ.
ആണല്ലേ,
ഞങ്ങൾ ഒരുപാട് ക്യാഷ് ഉള്ളവരാണ്.
എനിക്കും ഇന്നത്തേക്കുള്ളതായി. ചേച്ചി എനിക്ക് എന്തെങ്കിലും വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ അങ്ങനെയാണ്.
അത് ഏച്ചീന്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നു.
ഓ
ഏച്ചി വാങ്ങി തന്നോളൂ.
എന്താണ് വാങ്ങി പറയണ്ടായിക്കോളൂ, ഞാനില്ലേ കൂടെയുള്ളല്ലോ.
എന്തായി? നമ്മൾ സെക്കൻഡ് ടൈം ചായ കുടിക്കാൻ വന്നതാണ്.
എന്താണോ
കഴിച്ചടോ?
ഞാന് കേക്ക് തിന്നാണ്. ആർത്തി മൂത്ത പണ്ടാരം പോലെ നോക്കിക്കുന്നുണ്ട് സാറിന്റെ.
എല്ലായിടത്തും പോയിട്ട് നാട്ടിലേക്കാണ് ചേച്ചി ചെയ്യുന്നത്. പക്ഷെ എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരിക്കുന്ന സമയം മുതൽ ചായ വന്ന് കഴിച്ചു. ചേച്ചായി കുറച്ചു നേരം പോയി കണ്ടില്ല, പകുതി കേക്ക് പോയി.
അതല്ല ഗൈസ്, എന്താന്നറിയാ, ഞാൻ ഇവിടെ തിന്നുന്നു കാരണം ആർത്തി മൂത്തത് കൊണ്ട് ഞാനൊന്ന് പുറത്തിട്ടിട്ടതാ. കാരണം ആർത്തി പോകണേ.
ഇവിടെ കണ്ട പരിചയമുണ്ട് ശരിക്കും.
ഇല്ല, കണ്ട ഞങ്ങളെവിടെ പോയതാണ്?
ഞങ്ങള് ഇത് വാങ്ങാൻ പോയതാ.
ഏത് കട?
ഇതൊരു ചാർട്ടാണ്.
മോക്ക ഞങ്ങളെ കൊറേ വിളിച്ചല്ലോ.
അപ്പൊ
എന്തേ നമ്മളെ വ്ളോഗിലൊന്നും വരാത്തത്?
അതെന്തിനാ? എന്താ
ഞങ്ങൾ തമ്മിൽ മൂന്ന് പേരും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു.
മിണ്ടില്ല. ഇവരെന്നെ കൂട്ടാത്തപ്പോ ടൗണിൽ പോയിന.
അല്ല, സത്യത്തില്
എന്നെ വിളിക്കുന്നേ ഇല്ല.
ഞങ്ങൾ അങ്ങനെ ചതി ചെയ്യുന്നവരല്ല.
വല്ലാത്ത സങ്കടം തോന്നി. ആരോ കണ്ണേറ് വെച്ച് ഞങ്ങക്ക്.
അതെ,
പിന്നെ കണ്ണേറ് വെക്കാൻ പറ്റിയ കോലങ്ങള്. അങ്ങോട്ട് പോ.
ഇല്ലില്ല,
കോലം ക്യാമറ
ഈ രണ്ട്
ക്യാമറ വന്ന് വന്ന് വന്ന്
കുട്ടിക്ക് ഒരു വിഷമമുണ്ട്. വിഷമം ഞാൻ പിന്നെ പറഞ്ഞുതരാം അല്ലേ?
ആ വിഷമം തട്ടിയിട്ട് ഇരിപ്പാണ്, ആ ഇരിപ്പാണ് ഇതിങ്ങനെ.
ഇരിപ്പാണ്.
പക്ഷെ അതെ
വിഷമം എന്നെ ആലോചിച്ചിട്ടാണ്. അതെ,
പോകാന്ന് പറഞ്ഞു. സങ്കടം.
ഞാൻ പോയ അങ്ങോട്ട് സൈഡായി പോലെ ഇപ്പോഴുള്ള എനർജി എങ്കിലും ഉണ്ടാവോ?
അതല്ലേ ഞാൻ പറയുന്നത്, ഞാനതല്ലേ പറയുന്നത്.
സൈഡായി പോവില്ലേ.
ഇനി എനിക്ക് ചെലവുണ്ട് ചെലവുണ്ട് എന്നിട്ട് ഒന്നും തരുന്നില്ല.
ചെലവുണ്ട് ചെലവുണ്ട്.
എന്നിട്ട് ഇവര് പോവുക രണ്ടാളും മനുഷ്യനെ കൂട്ടാതെ.
ഇപ്പൊ നടന്ന
ഇപ്പൊ സംഭവം എന്താ വെച്ചാല് അന്ന് ഫസ്റ്റ് ഇതിലെ കൂടുതൽ ബർത്ത്ഡേ ചെലവ് കിട്ടിയില്ല.
ആ ആ തന്നെ ചെലവ് കിട്ടിയിട്ടില്ല,
ആ മൂത്ത മോളത് ബർത്ത്ഡേ ഉണ്ട്, അത് കിട്ടിയില്ല.
കിട്ടാനുണ്ട്. ആ പണ്ടാരാ മറ്റേ പൈസ കിട്ടില്ലേ ഈ ആഴ്ചയില്?
കിട്ടിയിട്ടില്ല. ഹസ്ബൻഡ് പൈസ അയക്കും, ഹസ്ബൻഡ് പൈസ അയക്കും എന്നിട്ട് ഒന്നില്ല. കൊറേ സാധനങ്ങൾ വാങ്ങാണ്ട്, കൊറേ സാധനങ്ങൾ വാങ്ങാണ്ട് എന്നിട്ട് എപ്പൊ വിളിക്കും, ഇന്ന് വിളിക്കും, നാളെ വിളിക്കും, ഇന്ന് വിളിക്കും.
അല്ല, അടുത്ത ആഴ്ച പൈസ ഉണ്ട് അക്കൗണ്ടിൽ വരാണ്ട്.
ആ ആ ആ ആ ആയിക്കോട്ടെ.
2000 റുപ്യ, 2300.
നമ്മൾ ഈ അടുത്ത് ഇവിടെ പോവല്ലേ, നമുക്ക് മൂന്നാക്കും
എവിടെ?
എവിടെ?
കാല് കുത്തൂലെന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ അവിടെ പോവാണ്ട്. നിങ്ങള് വരുന്നൊന്നും ഇല്ലേ?
അതെ,
ആ ഗൂഗിളുമോള്
അന്നേരം നിങ്ങക്ക് എന്താ ഗൂഗിളുമല്ലേ? ഗോകുലമേല് ഗോകുലമേലല്ലേ നമ്മള് ഹൈലൈറ്റില്.
ഹൈലൈറ്റ് അല്ലേ ഗോകുലം?
അവിടെ ഞങ്ങക്ക് വേണ്ടേ ഗോകുലം
അവിടെയല്ലേ നമ്മള് ഗൂഗിളല്ലേ നമ്മള് പോയിട്ട് വാക്ക്
ഗോകുല
ആണോ?
പറഞ്ഞത്? ആ അവിടെയാ വാക്ക് പറഞ്ഞത്, വേറെ വാക്ക് പറഞ്ഞിട്ടില്ല.
ആണ്. അപ്പൊ ഹൈലൈറ്റിൽ പോയിട്ട് വാക്കോ
ആ അതന്നെ.
ഹൈലൈറ്റ് അല്ല,
അല്ല നമുക്ക് ലുലുമോളും പോണ്ടേ?
അവിടെ പിന്നെ എന്താ?
ലുലുമ എവിടെയാ തുടങ്ങി?
ആ തല്ലിപ്പൊളി കേട്ടോ. അതിന്റെ അഭിപ്രായം തീരെ നല്ലതൊന്നല്ല.
എങ്ങനെയാ?
നല്ല അഭിപ്രായം
അത് വാങ്ങാനൊന്നല്ലല്ലോ, നോക്കാനല്ലേ.
നല്ലതല്ല, എന്നാ മതി. എന്നാ പോയി.
അല്ല, വേണ്ട. നമുക്ക് അവിടെ പോയിട്ട് ഒരു ഊണ് മീൻസ് മാങ്കാവിന്റെ അടുത്താ വേണ്ട മോളെ,
അതെവിടെ സ്ഥലം?
എന്നാ പോണ്ട.
നമുക്കിവിടെ അടുത്ത് പോവാം. അടുത്ത ആഴ്ച എൻ്റെ ചെലവ്.
നമ്മളിപ്പോ വണ്ടിയൊക്കെ വിളിച്ചു പോണം.
ഓ യെസ്.
ക്യാഷ് ഉണ്ടീ വരുമ്പോ സത്യമായിട്ട്.
ആ അതന്നെ, ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങൾ അടുത്ത ആഴ്ച ഞങ്ങൾ അടിപൊളി.
അടുത്ത ആഴ്ച
ഏച്ചിക്ക് എന്താ കുന്ത്രാണ്ട ഉലക്കാൻ പറ്റുന്നത് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ചെമ്മീനും പൊറാട്ടയും എന്തേലും.
ചെമ്മീനും ചപ്പാത്തിക്കറി.
ആ ചപ്പാത്തി, ചപ്പാത്തി കറിയോ?
ചപ്പാത്തി കറി,
ചപ്പാത്തി മീനും ചപ്പാത്തി കറി.
ചപ്പാത്തി.
എനിക്ക് ബിരിയാണി
പിന്നെ
നിനക്ക് ബിരിയാണി ഉണ്ട്, കുഴിമന്തി അല്ലേ ഉണ്ട്?
രണ്ടു തന്നിട്ട്.
ഈ കുഴിമന്തി തിന്നിട്ട് എന്ത് കിട്ടാനാണ്?
അയ്യോ,
കുഴിമന്തി കുഴിമന്തി എന്ന് പറഞ്ഞിട്ട്
അതിലെ ടേസ്റ്റ് വേറെ ഏതിലാടി കിട്ടുക?
അത് തന്നെ, നിങ്ങളെ ചപ്പാത്തിക്ക് എന്താ കുഴിമന്തിന്റെ
എന്താ ഉള്ളത് ഇപ്പൊ ഉള്ളത്?
സാരല്ല, നമുക്ക് വാങ്ങിക്കൊടുക്കാം.
നിങ്ങളിതിപ്പോ ടൗണിൽ പോയിട്ടൊന്നും കഴിച്ചില്ല?
എന്ത് കഴിക്കാനെടോ?
ചായ കുടിച്ചോ?
ചായ കുടിച്ച് വെറും സാധാരണ ചായയും പരിപ്പ് പൊടി ചായയും ഒരടയും
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. Yes, എന്താ പറയാനുള്ളത്?
അടുത്ത ആഴ്ച രോഷിനിന്റെ വക ചെലവുണ്ടെന്ന് പറഞ്ഞിന്. അപ്പോൾ അന്നേരം ഞാൻ ഉണ്ടാകും.
ഉണ്ടാവും. ചെലവുള്ളിടത്തൊക്കെ ഇവിടെ ഉണ്ടാവും.
അതെ, സപ്പോർട്ടിന് ഞാനും ഉണ്ടാവും. ഞാൻ ഇല്ലാതെ പോകാൻ അറിയില്ല, അതുകൊണ്ടാണ്.
ആ അതെ, എല്ലാ ചേട്ടാ പറഞ്ഞോളി.
അപ്പൊ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ടാറ്റാ.
Tata, bye bye.